2040-ലെ കേരളത്തിന്റെ അവസ്ഥ കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ഇന്നത്തെ അവസ്ഥയിൽ നിന്നും കൂപ്പുകുത്തി നിൽക്കുന്ന അവസ്ഥയിലുള്ള കേരളത്തെക്കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാൻ സാധിക്കുന്നുണ്ടോ? അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് പറയാൻ വരട്ടെ. കേരളത്തിന്റെ നിലവിലെ പോക്ക് കണ്ടാൽ അത് ഭാവിയിൽ സംഭവിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇന്നത്തെ വീഡിയോയിൽ 2040-ൽ എന്തായിരിക്കും കേരളത്തിന്റെ അവസ്ഥ എന്നതിന്റെ ഒരു സാങ്കല്പിക താരതമ്യമാണ് Top 10 Malayalam ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്പർ 7, ജനസംഖ്യ. 2023-ലെ കണക്കുകൾ അനുസരിച്ച് 3.5 കോടിയാണ് കേരളത്തിലെ ജനസംഖ്യ. 38,852 സ്ക്വയർ കിലോമീറ്റർ വിസ്തീർണമുള്ള കേരളത്തിന്റെ ജനസാന്ദ്രത നിലവിൽ 860 പെർ സ്ക്വയർ കിലോമീറ്ററാണ്. ഓരോ വർഷവും 3.31% കേരളത്തിലെ ജനസംഖ്യയിലുണ്ടാകുന്ന വർധനവെന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. അപ്പോൾ 2040 ആകുമ്പോഴേക്കും കേരളത്തിലെ ജനസംഖ്യ ഏകദേശം 6 കോടിയോളമാകുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ജനസംഖ്യ വർദ്ധിക്കുന്നതിനനുസരിച്ച് കേരളത്തിന്റെ വിസ്തീർണം എന്തായാലും വർദ്ധിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ജനസാന്ദ്രതയും കുത്തനെ ഉയരുമെന്നുറപ്പാണ്. ഓരോ സ്ക്വയർ കിലോമീറ്ററിലും ജീവിക്കുന്ന ആളുകളുടെ ശരാശരി എണ്ണം 1500-ലും അധികമായിരിക്കും. അപ്പോൾ ജനസാന്ദ്രത കൊണ്ട് ഇന്ന് ബുദ്ധിമുട്ടുന്ന ബീഹാറിലും ബംഗാളിലും പോലും ഇന്നത്തെ കണക്കിൽ ജനസാന്ദ്രത 1200-ലും താഴെയാണ്. അപ്പോൾ 2040-ൽ കേരളം നേരിടുന്ന കടുത്ത പ്രശ്നങ്ങളിലൊന്നായിരിക്കും ജനസംഖ്യയും ജനസാന്ദ്രതയും എന്ന് ഉറപ്പിച്ചു പറയാം. നമ്പർ 6, വിലക്കയറ്റം. 2040-ൽ ഒരു കിലോ അരി 200 രൂപയുടെ മുകളിൽ വില നൽകി വാങ്ങി ഓണമുണ്ണേണ്ടി വരുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ചുമ്മാ പറഞ്ഞതല്ല, അതാണ് കേരളത്തെ കാത്തിരിക്കുന്നത്. 2023-ൽ തന്നെ കേരളം ഒരു ഉപഭോക്തൃ സംസ്ഥാനമായിട്ടാണ് അറിയപ്പെടുന്നത്. നമുക്കാവശ്യമുള്ളതെല്ലാം, അത് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ, ഇന്ന് അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിച്ചാണ് മുന്നോട്ടു പോകുന്നത്. അതുകൊണ്ട് തന്നെ അന്യ സംസ്ഥാനങ്ങളിലെ വിപണികളിൽ ചെറിയ അനക്കങ്ങൾ പോലും കേരളത്തിൽ അവശ്യ വസ്തുക്കൾക്ക് കുത്തനെയാണ് വില കയറുന്നത്. അപ്പോൾ 2040 ആകുമ്പോഴേക്കും ഇന്നത്തെ അവസ്ഥയേക്കാൾ കേരളത്തിന്റെ അവസ്ഥ മോശമാകാനാണ് കൂടുതൽ സാധ്യത. നിത്യോപയോഗ വസ്തുക്കളുടെ വില കുറഞ്ഞത് മൂന്നിരട്ടിയെങ്കിലും വർദ്ധിക്കുമെന്നുറപ്പാണ്. വെറുതെ പറയുന്നതാണെന്ന് കരുതരുത്. നമുക്ക് പരിചിതമായ ഒരു വിലക്കയറ്റ ഉദാഹരണം പറയാം. 2001-ൽ കേരളത്തിൽ ഒരു ചിക്കൻ ബിരിയാണിയുടെ വില വെറും 30 രൂപയായിരുന്നു. ഇന്നൊരു നല്ല ചിക്കൻ ബിരിയാണി കഴിക്കണമെങ്കിൽ 150 മുതൽ 180 രൂപ വരെയാണ് നൽകേണ്ടി വരുന്നത്. 20 വർഷം കൊണ്ട് വില കയറിയത് 120 മുതൽ 150 രൂപ വരെയാണ്. 2000-ൽ കേരളത്തിൽ 26-നും 28-നും ഇടയിലായിരുന്നു പെട്രോൾ വില. ഇന്നത് 109 രൂപയാണ്. അതുകൊണ്ട് ഒന്നുറപ്പാണ്, 2040 ആകുമ്പോഴേക്കും വിലക്കയറ്റം മൂലം മലയാളികളുടെ നടുവൊടിയും. വർദ്ധിച്ചു വരുന്ന നികുതി ഭാരവും അതിൽ വലിയ പങ്കാണ് വഹിക്കുന്നത്.
നമ്പർ 5, തൊഴിലില്ലായ്മ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സാക്ഷരരായ ആളുകൾ ജീവിക്കുന്ന നാടാണ് നമ്മുടെ കൊച്ചു കേരളം. അതൊരു വലിയ അഭിമാനമായി പറയുമ്പോൾ നാം ശ്രദ്ധിക്കാതെ പോകുന്ന മറ്റൊരു കാര്യം കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന തൊഴിലില്ലായ്മ നിരക്കാണ്. നല്ല പഠിപ്പുണ്ടായിട്ടും യോഗ്യതയുണ്ടായിട്ടും ജോലിയില്ലാതെ അലയുന്ന യുവാക്കളുടെ എണ്ണം കേരളത്തിൽ അനുദിനം വർദ്ധിക്കുകയാണെന്നതാണ് സത്യം. 6.72% നിലവിൽ കേരളത്തിലെ തൊഴിലില്ലായ്മ നിരക്ക്. പണ്ട് കേരളത്തിൽ തൊഴിൽ ലഭിക്കാതെ വരുന്ന സാഹചര്യങ്ങളിൽ വിദേശ രാജ്യങ്ങളിലേക്ക്, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിലേക്ക് ജോലി തേടി പോകാനുള്ള അവസരമുണ്ടായിരുന്നു. ഇന്ന് പക്ഷേ ഗൾഫ് രാജ്യങ്ങളിൽ മിക്കവയും തൊഴിലിടങ്ങളിൽ സ്വദേശിവൽക്കരണം ആരംഭിച്ചതോടെ ആ സാധ്യതയും അടഞ്ഞു തുടങ്ങി. 2040 ആകുമ്പോഴേക്കും കേരളത്തിൽ തൊഴിലില്ലായ്മ ഒരു വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നുറപ്പാണ്. അതിന് കേരളത്തിന്റെ വ്യവസായ സൗഹൃദമല്ലാത്ത രീതികൾ, വിദേശ രാജ്യങ്ങളിലെ സ്വദേശിവൽക്കരണം, ഓരോ ദിവസവും വികസിച്ചുകൊണ്ടിരിക്കുന്ന AI പോലുള്ള സാങ്കേതിക വിദ്യകൾ ഒക്കെ ആക്കം കൂട്ടുന്നു. അതുപോലെ തന്നെ മലയാളികളുടെ തൊഴിലിനോടുള്ള മനോഭാവവും തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നതിനൊരു പ്രധാന കാരണമാണ്. ചില പ്രത്യേക ജോലികൾ മാത്രമേ ചെയ്യൂ എന്നുള്ള വാശി, അതുപോലെ തന്നെ ചെയ്യുന്ന ജോലി കൃത്യമായും സമയനിഷ്ഠമായും ചെയ്യാതിരിക്കുന്നതും ചെയ്യുന്ന ജോലിക്ക് അർഹിക്കുന്നതിനേക്കാൾ കൂലി ആഗ്രഹിക്കുന്നതുമൊക്കെ മലയാളികൾക്കിടയിൽ തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നതിന് കാരണമാണ്. അത് ഏറ്റവും കൂടുതൽ മുതലെടുത്തത് അന്യസംസ്ഥാന തൊഴിലാളികളാണ്. 2040 ആകുമ്പോഴേക്കും മലയാളികളുടെ തൊഴിലിനോടുള്ള മനോഭാവം അവരെ കൊണ്ടെത്തിക്കുക കരകയറാനാകാത്ത ചുഴിയിലായിരിക്കും. കേരളത്തിലെ നിലവിലെ തൊഴിലില്ലായ്മയുടെ ആക്കം കൂട്ടുന്നതിൽ ഗവൺമെന്റിനും വലിയ പങ്കുണ്ട്. തൊഴിൽ സാധ്യതകൾ സൃഷ്ടിക്കുന്നത് പോയിട്ട് ഉള്ള തൊഴിലുകൾ കൃത്യമായി അതിനർഹതയുള്ളവരിലേക്ക് എത്തിക്കുന്നതിനോ അതുപോലെ തന്നെ വലിയ തൊഴിൽ സാധ്യതകൾ സൃഷ്ടിക്കാൻ സാധ്യമായ വ്യവസായങ്ങളെ കേരളത്തിലേക്ക് ആകർഷിക്കാനോ ഒന്നും അവർ മെനക്കെടുന്നില്ല. 2040 ആകുമ്പോഴേക്കും കേരളം നേരിടാൻ പോകുന്ന രൂക്ഷമായ തൊഴിലില്ലായ്മ മുൻകൂട്ടി കാണാനുള്ള ശ്രമങ്ങൾ പോലും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല എന്നതാണ് സത്യം. നമ്പർ 4, കുടിയേറ്റം. കേരളത്തിന്റെ പ്രമുഖ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുന്ന സ്രോതസ്സുകളിലൊന്നാണ് വിദേശ രാജ്യങ്ങളിലുള്ള പ്രവാസികളിൽ നിന്നും കേരളത്തിലേക്കെത്തുന്ന പണം. കോവിഡ് പകർച്ചവ്യാധി ലോകമെമ്പാടും പടർന്നപ്പോൾ ധാരാളം മലയാളി പ്രവാസികൾക്ക് ജോലി നഷ്ടപ്പെട്ട് കേരളത്തിലേക്ക് മടങ്ങേണ്ടി വന്നു. അതുമൂലം തന്നെ കേരളത്തിന്റെ സാമ്പത്തിക അടിത്തറയ്ക്ക് വലിയ കോട്ടമാണ് സംഭവിച്ചത്. എന്നാൽ അതിലും വലുതാണ് 2040 ആകുമ്പോഴേക്കും കേരളത്തിന് സംഭവിക്കാൻ പോകുന്നത്. പണ്ടൊക്കെ ജോലി തേടി മാത്രമായിരുന്നു കേരളത്തിൽ നിന്നും ആളുകൾ വിദേശത്ത് പോയിരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ വരുമാനത്തിന്റെ നല്ലൊരു പങ്കും കേരളത്തിലേക്ക് ഒഴുകുമായിരുന്നു. എന്നാൽ ഇപ്പോൾ തന്നെ കേരളത്തിൽ നിന്നും വിദേശത്തേക്ക് പോകുന്ന ആളുകൾ അവിടെ കുടിയേറാനാണ് കൂടുതൽ താല്പര്യം കാണിക്കുന്നത്. അത്തരത്തിലുള്ള കുടിയേറ്റം കേരളത്തിലേക്കുള്ള അവരുടെ നിക്ഷേപം ഇല്ലാതെയാക്കുമെന്ന് പറയേണ്ടതില്ലല്ലോ. 2040 ആകുമ്പോഴേക്കും കേരളത്തിന് സാമ്പത്തിക അടിത്തറ പണിയാൻ കഴിവുള്ള ഒരു വലിയ കൂട്ടം ജനങ്ങൾ കേരളം ഉപേക്ഷിച്ച് വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിൽ കുടിയേറി കഴിഞ്ഞിരിക്കും. അതും കേരളത്തെ വളരെ സാരമായി ബാധിക്കുമെന്നുറപ്പാണ്. നമ്പർ 3, പട്ടിണി, ദാരിദ്ര്യം.
അതെ, പട്ടിണിയും ഈ പോക്ക് പോയാൽ കേരളത്തെ വരുതിയിലാക്കും. നിലവിൽ കേരളത്തിന്റെ സ്റ്റേറ്റ് ഹങ്കർ ഇൻഡെക്സ് 16-ൽ താഴെയാണ്. മോഡറേറ്റ് ഹങ്കർ കാറ്റഗറിയിലാണ് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനം ഉൾപ്പെടുന്നത്. എന്നാൽ 2040 ആകുമ്പോഴേക്കും ജനസംഖ്യയും തൊഴിലില്ലായ്മയും വിലക്കയറ്റവും കേരളത്തിന്റെ മുന്നിൽ കടുത്ത പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന അവസരമുണ്ടാക്കുമ്പോൾ പട്ടിണിയും ദാരിദ്ര്യവും മലയാളികളുടെ ജീവിതത്തിൽ ഇടം പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഉപഭോക്തൃ സംസ്കാരത്തിന് അടിമപ്പെട്ട് ജീവിച്ച് ശീലിച്ച ഒരു സമൂഹമായി മാറിക്കഴിഞ്ഞ മലയാളികൾക്ക് അത്തരമൊരു അവസ്ഥയെ തരണം ചെയ്യാൻ എങ്ങനെ കഴിയുമെന്ന് കാത്തിരുന്ന് തന്നെ കാണണം. ഇന്ന് വലിയ കാറും വീടുമൊക്കെ വാങ്ങിയും നിർമ്മിച്ചുമൊക്കെ ആർഭാടം കാണിക്കുന്നവർ അന്നത് നിലനിർത്താൻ പാടുപെടുമെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഒരു രീതിയിൽ കേരളത്തിന്റെ സമ്പത്ത് കാലത്തിന്റെ അവസാന നാളുകളിലാണ് നാം ജീവിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. ഇന്നത്തെ രീതിയിൽ ബാധ്യതകൾ ഒഴിവാക്കാൻ കൂടുതൽ കടമെടുത്ത് കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതി തന്നെ കേരളത്തെ 2040 ആകുമ്പോഴേക്കും നല്ല കടക്കെണിയിലാക്കും. ആ ബാധ്യത കൂടി മലയാളികൾ ചുമക്കേണ്ടി വന്നാൽ പട്ടിണിയും ദാരിദ്ര്യവുമൊക്കെ കേരളത്തിൽ നടമാടാൻ 2040 വരെയൊന്നും കാത്തിരിക്കേണ്ടി വരില്ല. നമ്പർ 2, കാലാവസ്ഥ. കേരളം മനോഹരമായ ഒരു കാലാവസ്ഥ അനുഭവിച്ചിരുന്ന സംസ്ഥാനമായിരുന്നു. കൃത്യമായ മഴക്കാലവും വേനലും തണുപ്പുമൊക്കെ കേരളത്തിന്റെ കാലാവസ്ഥയുടെ മുഖമുദ്രയായിരുന്നു. എന്നാൽ ഇന്ന് കാര്യങ്ങളാകെ കുഴഞ്ഞു മറിഞ്ഞു കഴിഞ്ഞു. കൊടും പേമാരിയും പ്രളയവും കടുത്ത ചൂടും ചുഴലിക്കാറ്റും വരെ കേരളം അനുഭവിച്ചു തുടങ്ങിയിരിക്കുന്നു. നിലവിലെ കാലാവസ്ഥ മാറ്റം തന്നെ മലയാളികളെ നല്ലതുപോലെ നട്ടം തിരിക്കുന്നുണ്ട്. അത് കേരളത്തിലെ ജനങ്ങളെ മാത്രമല്ല, ഈ സംസ്ഥാനത്തെ കാർഷിക മേഖലയെ തന്നെ വല്ലാതെ ഉലച്ചിട്ടുണ്ട്. 2040 ആകുമ്പോഴേക്കും കേരളത്തിലെ കാലാവസ്ഥയും ഇന്നത്തേതിൽ നിന്നും കൂടുതൽ മോശമാകാൻ സാധ്യത കാണുന്നുള്ളൂ. കാരണം പ്രകൃതിയെ സംരക്ഷിക്കുന്നതിനോ കരുതുന്നതിനോ ആയ നീക്കങ്ങൾ കടലാസിൽ മാത്രമേ ഇന്ന് കേരളത്തിൽ നിലവിലുള്ളൂ. അതുകൊണ്ട് തന്നെ കാലാവസ്ഥ കേരളത്തിന് മുന്നിൽ കടുത്ത പ്രതിസന്ധിയായിരിക്കും ഒരുക്കുക. 2040 ആകുമ്പോഴേക്കും മഴയും മണ്ണിടിച്ചിലും പ്രളയവുമൊക്കെ കേരളത്തെ ബാധിച്ചിട്ടുണ്ടാകുമെങ്കിലും ഏറ്റവും കൂടുതൽ കേരളത്തെ ബുദ്ധിമുട്ടിക്കാൻ പോകുന്നത് ചുഴലിക്കാറ്റുകളായിരിക്കും. അറബിക്കടലിന്റെ താപനില വളരെ വേഗത്തിൽ വർദ്ധിക്കുന്നത് മൂലം കേരളവും ഒരു സൈക്ലോൺ സോണിൽ അപ്പോഴേക്കും ഇടം പിടിച്ചിരിക്കും. ചുരുക്കി പറഞ്ഞാൽ 2040 ആകുമ്പോഴേക്കും കാലാവസ്ഥയും കേരളത്തിന് മുന്നിൽ ഒരു വില്ലനായി മാറും. നമ്പർ 1, മനുഷ്യനിർമ്മിത ദുരന്തം. അതെ, 2040 ആകുമ്പോഴേക്കും മലയാളികൾ തന്നെ കേരളത്തിന്റെ ഒരു വലിയ ജനവും ജനവിഭാഗവും തുടച്ചു നീക്കപ്പെട്ടതിന്റെ കാരണക്കാരും ഉത്തരവാദികളുമാകാനിടയുണ്ട്. പറഞ്ഞു വരുന്നത് ആഭ്യന്തര കലാപമോ അല്ലെങ്കിൽ മറ്റു പ്രശ്നങ്ങളോ ഒന്നുമല്ല, മുല്ലപ്പെരിയാർ അണക്കെട്ടിനെക്കുറിച്ചാണ് പറഞ്ഞത്. 2023-ൽ 128 വർഷം പഴക്കമുള്ള ഒരു ഡാമിനെ നെഞ്ചേറ്റി നിൽക്കുകയാണ് നമ്മുടെ കേരളം. ഡാം നിർമ്മിച്ച ആൾ വെറും 50 വർഷം മാത്രം ആയുസ് കൽപ്പിച്ച ഒരു ഡാം ഇന്നും കേരള ജനതയുടെ ഉറക്കം കെടുത്തി നിൽക്കുകയാണ്. 2040 ആകുമ്പോൾ മുല്ലപ്പെരിയാർ ഡാമിന് 145 വർഷം പഴക്കമുണ്ടാകും.
പക്ഷേ ആ ഡാം പിടിച്ചു നിൽക്കാതെ പൊട്ടിയാൽ 2040-ലെ കാലഘട്ടം സങ്കല്പിക്കുമ്പോൾ കേരളത്തിന്റെ ഭൂപ്രകൃതിയിലും ജനസമൃദ്ധിയിലും സാമൂഹിക ഘടനയിലുമൊക്കെ വലിയ മാറ്റങ്ങളായിരിക്കും ഉണ്ടാകുക. മുല്ലപ്പെരിയാർ ഡാം തകർന്നാൽ കേരളത്തിന്റെ വളർച്ച ഏകദേശം 100 വർഷമെങ്കിലും പിന്നിലേക്ക് പോകുമെന്നാണ് കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ 2040-ൽ കേരളത്തിന്റെ ഭാവി എന്തായിരിക്കുമെന്ന് തീരുമാനിക്കുന്നതിലും മുല്ലപ്പെരിയാർ എന്ന കിഴവൻ ഡാമിന് വലിയ പങ്കുണ്ടാകുമെന്ന് പറയാതെ വയ്യ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെയുള്ള വിജ്ഞാനപ്രദവും രസകരവുമായ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇനിയും അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ Top 10 Malayalam channel subscribe ചെയ്യുമല്ലോ. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷനുകൾ തത്സമയം ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.